നിങ്ങളുടെ പേരെഴുതി ഉപ്പുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും നിഷ്പ്രയാസം സാധിച്ചെടുക്കുവാൻ കഴിയും എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു സത്യമാണ്. എന്നാൽ ഈ ഒരു കാര്യം ചെയ്യേണ്ടതിന് ചില സമയക്രമങ്ങളും ചില കൃത്യമായ രീതികളുമുണ്ട്. കാരണം ഇത് നൂറ് ശതമാനം നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. ഇത് മക്കളുടെ ഉയർച്ച കാണുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്കും ചെയ്യാം. അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ചെയ്യാം. സാമ്പത്തിക നേട്ടം ആഗ്രഹിക്കുന്നവർക്കും ചെയ്യാം. സ്നേഹബന്ധങ്ങളിലെ ഒത്തുചേരലുകൾ ആഗ്രഹിക്കുന്നവർക്കും, അങ്ങനെ ഏത് രീതിയിലുള്ള ആഗ്രഹങ്ങളാണോ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് അത് നിറവേറി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്യാവുന്നതാണ്. അതിൽ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങളാകാം, കടബാധ്യതകളിൽ നിന്നുള്ള മുക്തിയാവാം, അതല്ല എന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സ്വന്തമാക്കണം എന്നതുമാകാം, അതുമല്ലെങ്കിൽ ഒരു നല്ല ജോലിയോ കുടുംബത്തിൻ്റെ ഉയർച്ചയോ അങ്ങനെ എന്തുമാവാം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാനായി ഇത്ര നിസ്സാരമായ ഈ ഒരു കാര്യം ചെയ്യേണ്ട കൃത്യമായ രീതികളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ഒരു കാര്യം ചെയ്യുവാനായി ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ കയ്യിൽ വേണ്ട രണ്ടേ രണ്ട് വസ്തുക്കൾ എന്ന് പറയുന്നത് കല്ലുപ്പും ഒരു ഗ്ലാസ് ശുദ്ധജലവുമാണ്. കല്ലുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കല്ലുപ്പ് എന്ന് പറയുന്നത് എല്ലാവിധ നെഗറ്റീവ് ഊർജത്തെയും അകറ്റി നിർത്തുകയും പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു വസ്തുവാണ്. അതുമാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ പ്രതീകമായും കല്ലുപ്പ് കണക്കാക്കപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെയാണ് പല ആളുകളും കുളിക്കുന്ന വെള്ളത്തിൽ പോലും കല്ലുപ്പ് കലർത്തി കുളിക്കുന്നതും അതുപോലെ തന്നെ വീടും വീടിനകവും വൃത്തിയാക്കുവാനായി കല്ലുപ്പ് കലർത്തിയ വെള്ളം തളിക്കുന്നതുമൊക്കെ. കാരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് നെഗറ്റീവ് ഊർജം അകന്ന് എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരുമെന്നുള്ളതാണ് സത്യം.
അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ ഇതിനായി പൊടിയുപ്പ് ഉപയോഗിക്കുവാൻ പാടില്ല. കാരണം ഇപ്പോൾ പാക്കറ്റുകളിൽ ലഭ്യമാകുന്ന പൊടിയുപ്പിൽ വളരെയധികം മായം കലർന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ പൊടിയുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾ ശുദ്ധമായ കല്ലുപ്പും അതിനോടൊപ്പം തന്നെ ജീവന്റെ തുടിപ്പിൻ്റെ തന്നെ ആധാരമായ ശുദ്ധജലവും ഈ ഒരു കാര്യത്തിന് വേണ്ടി എടുക്കുക. ഇനി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപായി നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നടന്നു കിട്ടേണ്ട ഒരു ആഗ്രഹത്തെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾ വളരെ നാളുകളായി ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നിരിക്കട്ടെ. നിങ്ങൾക്ക് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ ഒരു കർമ്മം ചെയ്യുക. അതായത് നിങ്ങൾക്ക് കാര്യസാധ്യം നടക്കേണ്ടതിൻ്റെ തലേ ദിവസം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ജോലി സ്വന്തമാവുക തന്നെ ചെയ്യും എന്നുള്ളത് അച്ചിട്ടാണ്. ഇനി അതല്ലാതെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടിയും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എങ്കിലും നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഇത് ചെയ്യുക. ഇനി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുവാൻ ഇരിക്കുന്ന സ്ഥലത്തിനും അത്രയധികം പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിലെ ചിന്തകളെ ഏകാഗ്രതയോടെ വയ്ക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് വേണം നിങ്ങൾ ഇരിക്കുവാൻ. അതായത് നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മുറിയിലോ ഏതെങ്കിലും ഭാഗത്തോ മറ്റുള്ള ശബ്ദങ്ങളോ നിങ്ങളുടെ ഏകാഗ്രതയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളോ ഇല്ലാത്ത തരത്തിൽ വേണം നിങ്ങൾ ഇരിക്കുവാൻ. കാരണം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺസെൻട്രേഷന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് മറ്റുള്ള ഒരു ചിന്തകളും നിങ്ങളുടെ മനസ്സിലേക്ക് വരാതെ ബാഹ്യ ചിന്തകളെല്ലാം തന്നെ അകറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അതിനാണ് നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടത്. അത്തരത്തിൽ നിങ്ങളുടെ ആഗ്രഹത്തെ മാത്രം മനസ്സിൽ ഏകാഗ്രതയോടെ ചിന്തിച്ച് വിശ്വാസത്തോടെ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും.
ഇനി നിങ്ങൾ ഇത് ചെയ്യേണ്ട സമയത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിലും വൈകുന്നേരം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എന്നാൽ സന്ധ്യയ്ക്ക് ആറ് മണിക്ക് ശേഷമായി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീടിൻ്റെ ഏറ്റവും ശാന്തമായ ഒരു ഭാഗത്ത് ചെന്ന് ഇരുന്നതിന് ശേഷം ഒരു മെഴുകുതിരിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വിളക്കോ കത്തിച്ച് വെക്കുക. മെഴുകുതിരി കത്തിക്കുമ്പോൾ ഏത് നിറത്തിലുള്ള മെഴുകുതിരി വേണമെങ്കിലും നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. കാരണം തീനാളവും ദീപവുമെല്ലാം നെഗറ്റീവ് ശക്തികളെ അകറ്റി നിർത്തുകയും കൂടുതൽ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഇനി ഇതൊന്നുമില്ലാതെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെ പൂർണ്ണമായി ചിന്തയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ശ്വാസം അകത്തേക്ക് വലിച്ച് സാവധാനം പുറത്തേക്ക് വിടുകയും അതോടൊപ്പം തന്നെ പ്രപഞ്ചശക്തിയെയും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെയും മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം ഒരു വെള്ള പേപ്പർ എടുത്ത് അതിൽ നീലമഷി കൊണ്ട് ആദ്യം നിങ്ങളുടെ പേര് എഴുതുക. പേരെഴുതിയതിന് തൊട്ട് താഴെയായി നിങ്ങൾക്ക് ഇപ്പോൾ നടന്നു കിട്ടേണ്ട ഒരു ആഗ്രഹം എന്താണോ അത് എഴുതുക. ഈ ഒരു കാര്യം എഴുതുമ്പോൾ കാര്യം നടന്നു എന്ന രീതിയിൽ എഴുതേണ്ട ആവശ്യമില്ല. അതായത് നാളെ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് നടക്കേണ്ടത് അത് വേണമെന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ എഴുതുക. ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് കടം വാങ്ങിയ ഒരു അയ്യായിരം രൂപ നാളെ തിരികെ കൊടുക്കുവാൻ ഉണ്ട് എന്നിരിക്കട്ടെ. അത്രയും പണം നാളെ തന്നെ എനിക്ക് വേണം എന്ന രീതിയിൽ വേണം നിങ്ങൾ എഴുതുവാൻ. അത്തരത്തിൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹമുള്ളത് അത് ഇപ്രകാരം നിങ്ങളുടെ പേരിന് താഴെയായി എഴുതിയതിനു ശേഷം ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുക്കുമ്പോൾ അത് ചില്ലുകൊണ്ടുള്ള ഗ്ലാസ് ആകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും സ്റ്റീൽ ഗ്ലാസ്സോ പ്ലാസ്റ്റിക് ഗ്ലാസ്സോ ആകുവാൻ പാടില്ല. അതിനുശേഷം ആ ചില്ല് ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗത്തോളം ശുദ്ധമായ ജലം നിറച്ചതിനു ശേഷം ആ വെള്ളത്തിലേക്ക് ഒരു നുള്ള് കല്ലുപ്പിടുക. അതിനുശേഷം നിങ്ങൾ മുൻപ് തന്നെ പേരും ആഗ്രഹവും എഴുതി വെച്ചിരുന്ന പേപ്പർ ഈ വെള്ളത്തിലേക്ക് ഇടുക. പേപ്പർ ഇട്ടതിനു ശേഷം അതിൻ്റെ മുകളിലായി കുറച്ചുകൂടി കല്ലുപ്പിടുക.
ഇത്രയും ചെയ്തതിന് ശേഷം ആ ഗ്ലാസിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളുടെ വലത് കൈ വെച്ചതിന് ശേഷം കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെയും അതോടൊപ്പം തന്നെ പ്രപഞ്ചശക്തിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ മനസ്സിൽ സങ്കല്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയതിന് പ്രപഞ്ചശക്തിക്കും ഒപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയ്ക്കും നന്ദി പറയുകയും വേണം. ഇത്രയും ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് സാവധാനം കണ്ണുകൾ തുറക്കാവുന്നതാണ്. ഇനി ഇത്രയും ചെയ്തതിനു ശേഷം നിങ്ങൾ ഈ ഒരു ഗ്ലാസ് നിങ്ങളുടെ വീടിൻ്റെ ഏറ്റവും വൃത്തിയുള്ളതും മറ്റുള്ളവർ എടുക്കാത്തതുമായ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വയ്ക്കുക. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ആ ഗ്ലാസ് അവിടെ തന്നെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗ്ലാസ്സിലെ വെള്ളവും പേപ്പറും ആരും ചവിട്ടാത്ത ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ഒഴിച്ചു കളയാവുന്നതാണ്. മുഴുവനായി നിങ്ങൾ ഇത്ര മാത്രമാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്തു തന്നെ ആയിരുന്നാലും അത് ആ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു കാര്യം ചെയ്ത് ഇതിനു മുൻപ് തന്നെ ശുഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയും വേണം. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.